ഇത് ഈ പിണക്കം പിണക്കം ഇതെല്ലാം നിങ്ങളുടെ മാധ്യമ സൃഷ്ടി മാത്രമാണ്. ഞാൻ വളരെ വ്യക്തമായി 2-3 വേദികളിൽ പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഞാൻ പത്തനംതിട്ട ഇവിടെ മത്സരിക്കുന്നത് പാർട്ടിയുടെ തീരുമാനമാണ്. പക്ഷെ പത്തനംതിട്ടയെ പ്രതികരിച്ച് ലോക്സഭയിൽ ഏറ്റവും അനുയോജ്യൻ ഞാൻ തന്നെയാണ്. കാരണം ഇവിടത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ലോക്സഭയിൽ വ്യക്തമായി അവതരിപ്പിക്കുക, കേന്ദ്ര സർക്കാരിന് മുന്നിൽ വ്യക്തമായി അവതരിപ്പിക്കുക. കഴിഞ്ഞ 10 വർഷം ഏകദേശം 300ഓളം പദ്ധതികൾ ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നമ്മൾ നടപ്പാക്കിയിട്ടുണ്ട്. ഈ പദ്ധതികളൊന്നും ഇവിടെ ഒന്നും കാണാനില്ല. ഇത് ഇവിടെ വളരെ ഫലപ്രദമായ രീതിയിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇവിടെ ഒരു ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി, ശ്രീ നരേന്ദ്രമോദിജിക്ക് വേണ്ടി നിൽക്കുന്ന ഒരു MP-യുടെ ആവശ്യമുണ്ട്. അത് ഞാനാണ്.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചു വരുന്നു. മെയ്യിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് വിജ്ഞാപനം ഇനിയും പുറത്തു വരാനുണ്ട്. എങ്കിലും എല്ലാ രാഷ്ട്രീയ കക്ഷികളും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് അവരവരുടെ സ്ഥാനാർത്ഥികളെ എല്ലാ മണ്ഡലങ്ങളിലും മിക്കവാറും നിശ്ചയിച്ചു കഴിഞ്ഞു. കത്തി ജ്വലിക്കുന്ന വേനലിലും രാഷ്ട്രീയ വൈര്യങ്ങൾ മറന്നുകൊണ്ട് പലരും പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആബാലവൃദ്ധ ജനങ്ങളെയും കണ്ടുകൊണ്ട് തങ്ങളുടെ വോട്ട് ഉറപ്പിക്കുവാൻ വേണ്ടി സ്ഥാനാർത്ഥികളും പാർട്ടികളും പരക്കം പായുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാർട്ടികൾക്കിടയിലും സ്ഥാനാർത്ഥികളാകാൻ കച്ചകെട്ടിയിറങ്ങിയിരുന്ന അല്ലെങ്കിൽ കുപ്പായം അടിച്ചിരുന്ന പല ആളുകളും തമ്മിൽ ഇപ്പോൾ ചില സ്പർദ്ധകളൊക്കെ ഉണ്ടായിരിക്കുന്നു, ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരിക്കുന്നു, പലതും പറഞ്ഞു തീർക്കുന്നു. എന്നാൽ പലതും പടലപ്പിണക്കങ്ങളായി പാർട്ടിക്കകത്ത് രൂപം കൊള്ളുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയപരമായി കേരളത്തിൽ എടുത്തു പറയാവുന്ന ഏറ്റവും പുതിയ വിശേഷങ്ങൾ. BJPയുടെ സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ PC George ആയിരിക്കും മത്സരിക്കുക എന്നൊരു കിംവദന്തി നേരത്തെ ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്താണ് PC George BJPയിലേക്ക് ചേക്കേറിയത്. എന്നാൽ പത്തനംതിട്ടക്കാരുടെയും അഥവാ PC ജോർജിനോട് അടുത്ത സകലരുടെയും പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് പത്തനംതിട്ടയിൽ മുൻ മുഖ്യമന്ത്രിയും മുൻ പ്രതിരോധ മന്ത്രിയുമായിരുന്ന AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെയാണ് BJP നേതൃത്വം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഇത് PC ജോർജിനോട് അടുത്ത വൃത്തങ്ങളിൽ ഏറെ വേദനയുളവാക്കുന്ന കാര്യം തന്നെയായിരുന്നു. PC ജോർജും ഇതിനെതിരെ പരസ്യ പ്രതികരണം ഒന്നും നടത്തിയിട്ടില്ലെങ്കിലും AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണിക്ക് ബിഷപ്പുമാരുടെയും മെത്രാന്മാരുടെയും ഭാഗത്തു നിന്ന് പിന്തുണ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. അല്ലെങ്കിൽ മെത്രാന്മാരുടെയും ബിഷപ്പുമാരുടെയും പിന്തുണ അനിൽ ആന്റണിക്കില്ല എന്ന് തന്നെ PC George ഒരു വേദിയിൽ പറയുകയുണ്ടായി. എന്നാൽ പത്തനംതിട്ടയ്ക്ക് ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി താൻ തന്നെയാണ് എന്നാണ് അനിൽ ആന്റണി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. PC ജോർജിന്റെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു അനിൽ ആന്റണി ഇത്തരം ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ഈ സമയത്ത് PC ജോർജിന്റെ മുഖം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഞാൻ കാണിച്ചു തരാം എന്നുള്ള ഒരു ഭാവമായിരുന്നു PC ജോർജിന്റെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ കഴിഞ്ഞത് എന്നാണ് PC ജോർജിനോട് അടുത്ത വൃത്തങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്.
കേരള രാഷ്ട്രീയത്തിൽ 50 വർഷത്തിലധികം പാരമ്പര്യമുള്ള ആളാണ് PC George. ഏതാണ്ട് 7 പ്രാവശ്യമാണ് പൂഞ്ഞാറിൽ നിന്നും PC George തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കേരള നിയമസഭയിൽ അത്യുന്നത സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ആള് തന്നെയാണ് PC George. എന്നാൽ അധികാര രാഷ്ട്രീയം തന്നെ ഒരിക്കലും മത്തുപിടിപ്പിച്ചിട്ടില്ല, പ്രലോഭിപ്പിച്ചിട്ടില്ല എന്ന് തന്നെ PC George പറയുമ്പോഴും പത്തനംതിട്ടയിൽ അനിൽ ആന്റണി BJP സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ജയിച്ചു കയറുവാൻ കൂടുതൽ വെള്ളം കുടിക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് വരികൾക്കിടയിലൂടെ നാം വായിച്ചെടുക്കേണ്ടത്. എന്നാൽ പത്തനംതിട്ടയ്ക്ക് ഏറ്റവും അനുയോജ്യൻ താൻ തന്നെയാണ് എന്ന് അനിൽ ആന്റണി പറയുമ്പോൾ അത് ഏത് തരത്തിലാണ് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വനിതകളെയും യുവതി യുവാക്കളെയും കർഷകരെയും കണക്കിലെടുത്തുകൊണ്ടാണ് നരേന്ദ്രമോദി എപ്പോഴും മുന്നോട്ട് പോകുന്നത് എന്നാണ് അനിൽ ആന്റണി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പ്രസ്താവിച്ചത്. ഇവിടെ യുവാക്കൾക്ക് പഠിക്കുവാനോ ജോലി ചെയ്യുവാനോ അവസരമില്ല, അവർ നാട് വിട്ട് പുറത്തേക്ക് പോകുന്നു. ഇതിനെല്ലാം ഒരു അറുതി വരുത്തേണ്ടതുണ്ട്. ഇതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചും അനിൽ ആന്റണി കൃത്യമായി പറയുന്നു. അയോധ്യയും വാരണാസിയും നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും വലിയ പിൽഗ്രിം സ്റ്റേഷനുകളായി അല്ലെങ്കിൽ പിൽഗ്രിം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി വാരണാസിയും അയോധ്യയും മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് അനിൽ ആന്റണി പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയുടെ ശോച്യാവസ്ഥയും നിങ്ങൾ പരിശോധിക്കൂ എന്നാണ് അനിൽ ആന്റണി എടുത്തു പറഞ്ഞത്. താൻ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ പത്തനംതിട്ടയെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ മണ്ഡലങ്ങളിൽ ഒന്നാക്കി മാറ്റും എന്ന് തന്നെയാണ് അനിൽ ആന്റണിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. PC George പൂഞ്ഞാറിനെ സംബന്ധിച്ചിടത്തോളം, പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം അവിഭാജ്യ ഘടകമാണ് എന്നുകൂടി പറയാൻ അനിൽ ആന്റണി മറന്നില്ല. 7 വർഷക്കാലം പൂഞ്ഞാറിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലുണ്ടായിരുന്ന PC ജോർജിനെ മാറ്റി നിർത്തിക്കൊണ്ട് പത്തനംതിട്ടയിലോ പൂഞ്ഞാറിലോ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ മുന്നേറ്റങ്ങളും നടത്താൻ സാധിക്കില്ല എന്നും താൻ മനസ്സിലാക്കുന്നു. PC ജോർജിന്റെ സകല പിന്തുണയും തനിക്കുണ്ടാകും എന്നുകൂടി അനിൽ ആന്റണി കൂട്ടിച്ചേർത്തു. എന്തായാലും അനിൽ ആന്റണി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് സംസാരിച്ചത് നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഈ പിണക്കം പിണക്കം ഇതെല്ലാം നിങ്ങളുടെ മാധ്യമ സൃഷ്ടി മാത്രമാണ്. ഞാൻ വളരെ വ്യക്തമായി 2-3 വേദികളിൽ പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഞാൻ പത്തനംതിട്ട ഇവിടെ മത്സരിക്കുന്നത് പാർട്ടിയുടെ തീരുമാനമാണ്. ശ്രീ നരേന്ദ്രമോദിജി നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടി, ശ്രീ നരേന്ദ്രമോദിജി ചെയർ ചെയ്യുന്ന സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചൊരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഇനി പാർട്ടി ഒരു ഉത്തരവാദിത്വം തന്നു. ഞാൻ ഉത്തരവാദിത്വം I will be ensuring that I will be winning the election here. അതിന് ശ്രീ PC ജോർജിന്റെ എല്ലാ പിന്തുണയും എനിക്ക് അദ്ദേഹം ഇന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ്. 7 പ്രാവശ്യം ഇവിടെ MLA ആയിരുന്നു. 10-40 വർഷം 50 വർഷമായിട്ട് കേരളത്തിൽ രാഷ്ട്രീയത്തിലുണ്ട്. ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ അധികായരായ രാഷ്ട്രീയക്കാരിലൊന്നാണ്. അപ്പം ഇദ്ദേഹത്തെ പോലത്തെ ഒരാൾ, ഞാനിവിടെ ഈ ക്യാമ്പയിൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തെ പോലത്തെ ഒരാളുടെ അനുഗ്രഹം തേടി അദ്ദേഹത്തിന്റെ എല്ലാ അഡ്വൈസോട് കൂടെ തന്നെയായിരിക്കും ഞാനിവിടെ പ്രവർത്തിക്കുന്നത്. അദ്ദേഹം എല്ലാ പൂർണ്ണ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെയും ഷോൺ ജോർജിന്റെയും മറ്റെല്ലാ ഭാരതീയ ജനതാ പാർട്ടി നേതാക്കൾ, ഇവിടുത്തെ പ്രമുഖരായ സംസ്ഥാന നേതാക്കളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ശ്രീ ജോർജ് കുര്യൻജി, ശ്രീ ഇവിടുത്തെ ലിജിൻ ലാൽജി, വൈസ് പ്രസിഡന്റ് പ്രമിള ടീച്ചർ എല്ലാവരും ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വം വളരെ ശക്തമായ രീതിയിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും നമ്മൾ ശക്തമായ പ്രകടനം കാഴ്ചവെക്കും. കേന്ദ്ര നേതൃത്വം തീർച്ചയായിട്ടും ഇപ്രാവശ്യം വളരെ മോദിജി തന്നെ കേരളത്തിൽ ഒരുപാട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കാരണം ദേശീയ തലത്തിൽ ഇപ്രാവശ്യം നമ്മുടെ മൂന്നാം ടേം ഗ്യാരണ്ടിയാണ്, അത് മോദിജിയുടെ ഗ്യാരണ്ടിയാണ്. 2014-ലും 2019-ലും നമ്മൾ വളരെ മികച്ച രീതിയിലാണ് നമ്മൾ വിജയിച്ചത്. ഈ മൂന്നാമത്തെ ടേം 2014-ലും 19-നേക്കാൾ വലിയ ഭൂരിപക്ഷമായിരിക്കും. ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെ അഖിലേന്ത്യാ തലത്തിൽ 370-ലധികം സീറ്റുകൾ ലഭിക്കും. അപ്പോൾ ആർട്ടിക്കിൾ 370-ക്കെതിരെ വരെ നിന്ന ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇന്ത്യൻ ജനത കൊടുക്കുന്ന ഒരു താക്കീതും ഇന്ത്യൻ ജനത കൊടുക്കുന്ന ഒരു ആൻസറുമായിരിക്കും ഈ വരുന്ന നമ്മുടെ തെരഞ്ഞെടുപ്പ് വിജയം. അതുപോലെ NDAക്ക് 400-ലധികം സീറ്റുകൾ ലഭിക്കും. കേരളത്തിൽ ഇതുവരെ ചരിത്രത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ലോകസഭയിൽ ഒരു സീറ്റ് ജയിച്ചിട്ടില്ല. പക്ഷേ ഇതൊരു ചരിത്രപരമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും NDAക്കും ഭാരതീയ ജനതാ പാർട്ടിക്കും ഇവിടെ അക്കൗണ്ട് തുറക്കും, നിരവധി സീറ്റുകൾ ലഭിക്കും. മോദിജി മൂന്നാമത്തെ പ്രാവശ്യം പ്രധാനമന്ത്രിയാകുമ്പോൾ കിട്ടാൻ പോകുന്ന 370-ലധികം സീറ്റിൽ നിരവധി സീറ്റുകൾ കേരളത്തിൽ തന്നെയായിരിക്കും, കേരളത്തിൽ നിന്നായിരിക്കും. അതിലൊന്ന് പത്തനംതിട്ടയുമായിരിക്കും, അതിൽ ഒരു സംശയമില്ല. അതിന്റെ ഒരു തുടക്കമാണത്. ഇത് ഇന്ന് ഞാനൊരു വലിയൊരു സൗഭാഗ്യ ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. കാര്യം ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ഈ മണ്ഡലത്തിൽ വന്ന് പ്രവർത്തിച്ചു തുടങ്ങുന്ന ആദ്യത്തെ ദിവസം തന്നെ ശ്രീ PC ജോർജിനെ പോലെ ഇവിടെ ഈ മണ്ഡലത്തിനെ ഇത്രയും നന്നായിട്ട് അറിയാവുന്ന ഒരു രാഷ്ട്രീയക്കാരൻ, ഇവിടുത്തെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാവ്, ഇന്ന് ഈ ജില്ലയിലും ഈ മണ്ഡലത്തിലും ഈ ലോക്സഭാ മണ്ഡലത്തിലും ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാവിന്റെ അടുത്ത് തന്നെ ചെന്ന് അനുഗ്രഹം വാങ്ങിച്ച് ഈ ക്യാമ്പയിൻ തുടങ്ങുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് വിജയത്തിന്റെ ഒരു ചുവടുവെപ്പ് തന്നെയാണ്. തീർച്ചയായിട്ടും പത്തനംതിട്ട നമ്മൾ ജയിക്കും. തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിൽ ഒന്നിലധികം സീറ്റുകൾ ലഭിക്കും. തീർച്ചയായിട്ടും അഖിലേന്ത്യാ തലത്തിൽ ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്ക് 370-ലധികം സീറ്റുകൾ ലഭിച്ച് നമ്മൾ ഗ്യാരണ്ടീഡായിട്ട് മൂന്നാമത്തെ ടേം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ശ്രീ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ 2014-ലും 2019-നേക്കാൾ വലിയ വലിയ ദയനീയമായ ഒരു പരാജയം അവർക്ക് നേരിടേണ്ടി വരും. ഇത് എന്റെ ഗ്യാരണ്ടിയാണ്.
ഈ പത്തനംതിട്ട എന്താണ് അനിലിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരണം?
എല്ലാ മണ്ഡലങ്ങളിലും പോലെ തന്നെ ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ജനസമ്മതനായ നേതാവ് ശ്രീ നരേന്ദ്രമോദിജിയാണ്. നമ്മുടെ ഓരോ സ്ഥാനാർത്ഥികളും ഓരോ മണ്ഡലത്തിലും നിൽക്കുന്നത് മോദിജിയുടെ പ്രതിനിധിയായിട്ടാണ്. ഇവിടെ ഇന്ന് കേരളം കഴിഞ്ഞ 10 വർഷമായിട്ട് ഭാരതം മുന്നോട്ട് പോയപ്പോൾ കേരളം എല്ലാ മേഖലയിലും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട ആയാലും നിങ്ങൾ ഈ മണ്ഡലം നോക്കൂ, ഇവിടെ കർഷക മേഖല ഒരുപാട് കർഷകരുള്ള മേഖലയാണ്. ഇന്ന് അഖിലേന്ത്യാ തലത്തിൽ കർഷകരുടെ വേതനം നമ്മൾ ഡബിളാക്കാൻ വേണ്ടി വളരെ സ്ട്രാറ്റജിക്കായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രി കിസാൻ യോജനയുടെ ഭാഗമായി 11 കോടിയോളം കാർഷിക കുടുംബത്തിന് നമ്മൾ 3 ലക്ഷം കോടിയിലധികമാണ് കഴിഞ്ഞ 10 വർഷത്തിൽ നമ്മൾ ചെലവാക്കിയിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ കർഷകർ ദുരിതത്തിലാണ്. ഏറ്റവും കൂടുതൽ NRI പ്രവാസി പോപ്പുലേഷൻ ഉള്ള മണ്ഡലങ്ങളിലൊന്നാണിത്. അതുപോലെ തന്നെ ഇവിടെ യുവതി യുവാക്കൾ ഒരുപാടുള്ളൊരു മണ്ഡലമാണിത്. പക്ഷേ ഇവിടെ പത്തനംതിട്ട, ഇവിടുത്തെ യുവതി യുവാക്കൾ ഏറ്റവും കൂടുതൽ പ്രവാസികളാവാൻ കാരണം ഇവിടെ അവർക്ക് ഒരു ഓപ്പർച്യൂണിറ്റിയും ഇല്ലാത്തത് കാരണമാണ്. പക്ഷേ നമ്മൾ ദേശീയ തലത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കൂ. അതുപോലെ ശബരിമല, ഇവിടെ കഴിഞ്ഞ 10 വർഷത്തിൽ അയോധ്യയിൽ എന്ത് സംഭവിച്ചെന്ന് നോക്കൂ, വാരണാസിയിൽ എന്ത് സംഭവിച്ചെന്ന് നോക്കൂ, സോംനാഥിൽ എന്ത് സംഭവിച്ചെന്ന് നോക്കൂ. ഇന്നതൊക്കെ ലോകാത്തര നിലവാരമുള്ള റിലീജിയസ് ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടുകളായി മാറി. കഴിഞ്ഞ വർഷം നമ്പർ 1, നമ്പർ 2 ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് ഫുട്ഫോളുകൾ ഉണ്ടായിരുന്നത് അയോധ്യയും വാരണാസിയുമാണ്. ഇന്ന് നിങ്ങൾ എല്ലാവരും അവിടെയൊക്കെ പോയി നോക്കൂ. പിൽഗ്രിം ടൂറിസം ഏറ്റവും കൂടുതൽ ജനങ്ങൾ പോയിട്ടുള്ള രണ്ട് സ്ഥലങ്ങൾ. അപ്പൊ ഇങ്ങനെ, പക്ഷെ ഇവിടെ വന്ന് ശബരിമലയിൽ നോക്കി, ഇവിടെ നിന്ന് അടിസ്ഥാന സൗകര്യം പോലുമില്ല. ഇതാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടി അത് മാറി മാറി വന്ന UDFും LDFും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മാറും. അതിന് മാറണമെങ്കിൽ അതിന് ശ്രീ നരേന്ദ്രമോദിജിക്ക് വേണ്ടി നിൽക്കുന്ന സ്ഥാനാർത്ഥികളോടൊന്ന് വിജയിക്കണം. അത് ഈ മണ്ഡലത്തിൽ ഞാനാണ്. കേരളത്തിൽ പല മണ്ഡലങ്ങളിലും NDA സ്ഥാനാർത്ഥികൾ, BJP സ്ഥാനാർത്ഥികളുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഒരു MPയെ എലക്ട് ചെയ്യാനുള്ള തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പ് ഒരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. ഇത് ഒരു പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ഇത് നമ്മൾ ഓരോ സ്ഥാനാർത്ഥികളും ശ്രീ നരേന്ദ്രമോദിജിയെ പ്രതിനിധീകരിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്കുള്ള ഓരോ വോട്ടും മോദിജിക്കുള്ള വോട്ടാണ്. അത് കാരണം തന്നെ ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ ജാതിയും മതവും ഒന്നും നോക്കാതെ ശ്രീ മോദിജിക്ക് വേണ്ടി വോട്ട് ചെയ്ത് മോദിജി പ്രധാനമന്ത്രിയാകാൻ എനിക്ക് താമര അടിസ്ഥാനത്തിൽ എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്ന് എനിക്ക് ഒരു സംശയവുമില്ല. ഇവിടെ നിൽക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. ശ്രീ തോമസ് ഐസക് ഉണ്ട്, ശ്രീ ആന്റോ ആന്റണിയുണ്ട്. രണ്ടുപേരും മോശക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടുത്തെ പത്തനംതിട്ടയെ പ്രതിനിധീകരിച്ച് അനൗൺസ് ചെയ്തിട്ടില്ല ആരായാലും. പക്ഷെ പത്തനംതിട്ടയെ പ്രതിനിധീകരിച്ച് ലോക്സഭയിൽ ഏറ്റവും അനുയോജ്യൻ ഞാൻ തന്നെയാണ്. കാരണം ഇവിടത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ലോക്സഭയിൽ വ്യക്തമായി അവതരിപ്പിക്കുക, കേന്ദ്ര സർക്കാരിന് മുന്നിൽ വ്യക്തമായി അവതരിപ്പിക്കുക. കഴിഞ്ഞ 10 വർഷം ഏകദേശം 300ഓളം പദ്ധതികൾ ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നമ്മൾ നടപ്പാക്കിയിട്ടുണ്ട്. ഈ പദ്ധതികളൊന്നും ഇവിടെ ഒന്നും കാണാനില്ല. ഇത് ഇവിടെ വളരെ ഫലപ്രദമായ രീതിയിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇവിടെ ഒരു ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി, ശ്രീ നരേന്ദ്രമോദിജിക്ക് വേണ്ടി നിൽക്കുന്ന ഒരു MPയുടെ ആവശ്യമുണ്ട്. അത് ഞാനാണ്.
ഒരു കാര്യം കൂടി ചോദിച്ചു നോക്കാം. ഈ സീറ്റ് കൺഫേംഡ് ആയപ്പോ അച്ഛനോട് പറഞ്ഞിരുന്നോ മത്സരിക്കാൻ പോവാണെന്ന് പറഞ്ഞിരുന്നോ?
എല്ലാവരും പറഞ്ഞല്ലോ. അപ്പൊ അതേ പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എന്റെ
ഫോൺ ചെയ്ത് പറഞ്ഞു അന്ന്.
ഈ അപ്പനുമായോട് വഴക്കുണ്ടാക്കി നിർബന്ധമുണ്ടോ?
അതെ,
സ്വാഭാവികമായിട്ട് ഒരു എതിർ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന ഒരു ആളാണ് പത്തനംതിട്ടയിലെ ഒരു വലിയ.
ഞാൻ ഒരു വർഷം മുൻപ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വിട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, എനിക്ക് എന്റെ രാഷ്ട്രീയം. ഞാൻ ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുള്ള കാരണം ഞാനൊരു പാർട്ടിയിൽ ജോയിൻ ചെയ്തു. ഞാൻ ഈ പാർട്ടിയിൽ ജോയിൻ ചെയ്ത സ്ഥാനമാനങ്ങൾക്കോ ടിക്കറ്റിനോ ഒന്നുമല്ല. പക്ഷേ ഇതെല്ലാം നേതൃത്വത്തിന്റെ തീരുമാനമാണ്. നേതൃത്വം എനിക്ക് എന്ത് അന്ന് തന്നെ ഞാൻ പറഞ്ഞു, നേതൃത്വം എനിക്ക് എന്ത് ഉത്തരവാദിത്വം തന്നാലും ഞാനത് നിറവേറ്റും. PC George ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ 50 വർഷമായിട്ട് അതിൽ കൂടുതൽ വർഷം ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. 7 തവണ MLA ആയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനുള്ള പോലത്തെ സ്വീകാര്യത ഇവിടെയുള്ള വേറെ ആർക്കും ഒരിക്കലും ഉണ്ടാകത്തില്ല. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേഴ്സണൽ കണക്ഷനാണ്, ഇത് അദ്ദേഹത്തിന്റെ ജന്മനാടാണ്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് ഞാൻ പ്രതിനിധീകരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിജി നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഈ ഭാരതീയ ജനതാ പാർട്ടിക്ക് നമുക്ക് റിലിജനും കാസ്റ്റും ഒന്നുമില്ല. മോദിജി പറഞ്ഞ പോലെ ആകപ്പാടെ നമുക്ക് 4 കമ്മ്യൂണിറ്റിയേ ഉള്ളൂ. ഗരീബ്, യുവ, അന്നദാത, നാരി. അതായത് ഇവിടുത്തെ വനിതകൾ, ഇവിടുത്തെ യുവതി യുവാക്കൾ, ഇവിടുത്തെ കർഷകർ, ഇവിടുത്തെ പാവപ്പെട്ടവർ. ഈ 4 വിഭാഗങ്ങൾ മാത്രമേ ഭാരതീയ ജനതാ പാർട്ടിക്കും ശ്രീ നരേന്ദ്രമോദിജിക്കും ഉള്ളൂ. ഇവിടെയും ഇഷ്ടം പോലെ ആ വിഭാഗങ്ങളുണ്ട്. എല്ലാവരും ആ വിഭാഗമാണ്. ഏത് ജാതിയും മതവും നോക്കാതെ എല്ലാവരും ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യും.
ശബരിമലയിൽ പോകുന്നുണ്ടോ? ഒറ്റ വാക്കിൽ.
ശബരിമലയിലും എല്ലായിടത്തും പോകും, ഇവിടെയുള്ള എല്ലായിടത്തും പോകും.
നരേന്ദ്രമോദി പ്രചരണത്തിന് വരുന്നുണ്ടോ?
അത്
15 വരും.
15 എത്തും അല്ലേ?
15-ാം തീയതി പത്തനംതിട്ടയിൽ എന്ന് വാർത്ത വരുന്നുണ്ട്.
അദ്ദേഹം വരും, അതിന് ഡേറ്റ് എനിക്കറിയില്ല.
സംസാരിച്ചിരുന്നോ വരുന്നതിന് മുമ്പ്?
ആരോട്?
മോദിജിയോട് സംസാരിക്കാൻ കഴിഞ്ഞോ?
എല്ലാ നേതൃത്വത്തിലുള്ള എല്ലാവരുമായിട്ടും ഞാൻ സംസാരിച്ചിരുന്നു.
അല്ല, 15-ാം തീയതി പത്തനംതിട്ട മോദിജി പ്രോഗ്രാം ഇട്ടെന്നാ പറഞ്ഞത്.
LDF സ്ഥാനാർത്ഥി ഒരാഴ്ച മുൻപ് തന്നെ പ്രചരണ രംഗത്തേക്ക് വന്നു കഴിഞ്ഞു. അതൊരു അഡ്വാൻറ്റേജ് ആകും അദ്ദേഹത്തിന്.
അതിലൊന്നും കാര്യമില്ല. അതൊക്കെ നമുക്ക് നമ്മുടെ ക്യാമ്പയിൻ പ്ലാനുണ്ട്, അവർക്ക് അവരുടെ ക്യാമ്പയിൻ പ്ലാനുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ തീർത്തും ഞാൻ പറയാം, നമ്മൾ ഇവിടെ ജയിക്കും. കേരളത്തിൽ ഇപ്രാവശ്യം അക്കൗണ്ട് തുറക്കും,
എത്ര വോട്ടാണ് ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കും.